ഗുരുവായൂർ ഏകാദശി വിളക്കാഘോഷത്തിന് മുന്നോടിയായി വിളംബര ഘോഷയാത്ര വെള്ളിയാഴ്ച നടക്കും. ശനിയാഴ്ച മുതൽ ഏകാദശി വിളക്കാഘോഷങ്ങൾക്ക് തുടക്കമാകും. ഗുരുവായൂർ ദേവസ്വം പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് വിളംബര ഘോഷയാത്ര നടത്തുന്നത്. വൈകിട്ട് സത്രം ഗേറ്റിൽ നിന്ന് ആരംഭിച്ച് ക്ഷേത്രത്തിന് പുറത്ത് പ്രദക്ഷിണം ചെയ്യും. തുടർന്ന് കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിൽ ദീപോജ്വലനം നടത്തും. കാര്യാലയ ഗണപതിക്ക് വിശേഷാൽ പൂജ, കേളി, പുഷ്പാലങ്കാരം, ദീപാലങ്കാരം, പ്രസാദ വിതരണം എന്നിവയും ഉണ്ടാകും. പാലക്കാട് പറമ്പോട്ട് അമ്മിണിയമ്മയുടെ വകയാണ് ആദ്യ ദിവസത്തെ വിളക്കാഘോഷം. ക്ഷേത്രനഗരിയെ ഉത്സവലഹരിയിലാക്കി വ്യക്തികളും സ്ഥാപനങ്ങളും സംഘടനകളും മത്സരബുദ്ധിയോടെ മുപ്പത് ദിവസം ചുറ്റുവിളക്ക് തെളിയിക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ മേളത്തോടെയുള്ള ശീവേലി എഴുന്നള്ളിപ്പ്, രാത്രി വിശേഷാൽ ഇടയ്ക്കവാദ്യം, നാഗസ്വരം എന്നിവയോടെയുള്ള വിളക്കെഴുന്നള്ളിപ്പ്, മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കലാപരിപാടികളും ഉണ്ടാകും. ഏകാദശിയോടനുബന്ധിച്ചുള്ള പ്രശസ്തമായ ചെമ്പൈ സംഗീതോത്സവം നവംബർ പതിനാറിന് തുടങ്ങും. പതിനേഴിന് രാവിലെ മുതലാണ് സംഗീതാർച്ചനകൾ ആരംഭിക്കുക. തുടക്കക്കാർ മുതൽ പ്രഗത്ഭർ വരെ ഗുരുവായൂരപ്പന് മുമ്പിൽ സംഗീതാർച്ചന നടത്തും. ഡിസംബർ ഒന്നിനാണ് പ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി.